നമസ്തേ. സർവൈശ്വര്യപ്രദായിനിയായ ആറ്റുകാൽ ദേവിയുടെ സന്നിധി പൊങ്കാലയ്ക്കായി ഒരുങ്ങുകയാണ്. അനന്തപുരി യാഗശാലയാകാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. ദേവായനത്തിന്റെ ഈ അധ്യായത്തിൽ ആറ്റുകാൽ ദേവിയുടെ പൊങ്കാല വിശേഷങ്ങളാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആറ്റുകാലെത്തുക, ദേവിയുടെ സാന്നിധ്യം അറിയുക, ക്ഷേത്രത്തിന്റെ ദൈവികത അനുഭവിക്കുക, ഇതൊക്കെ ലോകത്തിന്റെ ഓരോ കോണിലുമുള്ള ദേവീ ഭക്തരുടെ ചിരകാല സ്വപ്നം തന്നെയായിരിക്കും. ഇത്രയേറെ സ്ത്രീ ഭക്തർ ഒരുമിച്ചെത്തുന്ന ക്ഷേത്രം ലോകത്ത് തന്നെ മറ്റൊരിടത്തും ഉണ്ടാകില്ല. സ്ത്രീകളുടെ ശബരിമല എന്ന വിശേഷണം ആറ്റുകാൽ ക്ഷേത്രത്തിന് കിട്ടിയതും അതുകൊണ്ട് തന്നെ. നമസ്തേ. നമ്മളോടൊപ്പം ഇപ്പോൾ ചേരുന്നത് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റ് സെക്രട്ടറി കെ ശരത് കുമാർ സാറാണ്. സാർ, ഇപ്പോൾ ആറ്റുകാൽ പൊങ്കാലയുടെ ഒരുക്കങ്ങളെല്ലാം ഏതുവരെ എത്തിയിട്ടുണ്ട് സാർ?
നമ്മൾ ഇത്തവണ പൊങ്കാലയ്ക്കാണെങ്കിൽ നാൽപ്പത് ലക്ഷത്തിലേറെ ആൾക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്ക് നേരത്തെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ഗിന്നസ് റെക്കോർഡിൽ തന്നെ പതിനഞ്ച് ലക്ഷം പേര് പൊങ്കാലയിട്ടതായിട്ട് കണക്കുണ്ട്. പിന്നെ രണ്ടായിരത്തി ഒമ്പതിൽ ഗിന്നസ് റെക്കോർഡിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ പേര് പൊങ്കാലയിട്ടതായിട്ട് കണക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഒൻപതില് ഒൻപത്.
ഇത്തവണ നാൽപ്പത് ലക്ഷത്തിൽ കൂടുതൽ വരും. കോവിഡ് കാലത്ത് മാത്രമാണ് നമുക്ക് സ്വല്പം ഒന്ന് കുറവ് വന്നത്. ഇപ്പോൾ ധാരാളം ആൾക്കാർ ഇവിടെ അമ്പലത്തിൽ സന്ദർശിക്കുന്നുണ്ട്. ഈ ആറ്റുകാൽ പ്രദേശം മാത്രമല്ല, ഇവിടുത്തെ ഉത്സവ പ്രദേശമായിട്ട് ഡിക്ലെയർ ചെയ്തിരിക്കുന്ന എല്ലാ ഭാഗങ്ങളിലും എല്ലാ കാര്യങ്ങളും കുടിവെള്ളം, അതുപോലെ തന്നെ സീവേജ്, റോഡ്, ട്രാൻസ്പോർട്ട്, എല്ലാ റെയിൽവേ ഡിപ്പാർട്ട്മെൻറ്റ്, പോലീസ്, അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുമായിട്ടും നമ്മൾ സർക്കാർ തലത്തിൽ വിളിച്ചു കൂട്ടി യോഗം കൂട്ടി അവലോകനം നടത്തിയിട്ടുണ്ട്. കൂടാതെ നാട്ടുകാർ, അസോസിയേഷനുകൾ, റെസിഡൻഷ്യൽ അസോസിയേഷനുകൾ എല്ലാം വളരെ കാര്യമായി പ്രവർത്തിച്ച് പൊങ്കാല മഹോത്സവം എല്ലാവരുടെയും ഉത്സവമായിട്ട് നടത്തത്തക്ക രീതിയിൽ പ്രവർത്തിക്കുകയാണ്. നമ്മൾ ഹരിത പ്രോട്ടോക്കോൾ അനുസരിച്ച് തന്നെ ചെയ്യണമെന്ന് എല്ലായിടത്തും നിഷ്കർഷിക്കുന്നുണ്ട്. കൂടാതെ നമ്മൾ ഇവിടുത്തെ അനൗൺസ്മെൻറ്റുകളിലും നമ്മളത് ഉൾക്കൊള്ളിക്കുന്നതാണ്.
സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിന്റെ പൊങ്കാല ഒരുക്കങ്ങൾ നമ്മളോട് വിലയിരുത്തുന്നതിനായി ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റ് പ്രസിഡന്റ് വി ശോഭ മാമാണ് ചേരുന്നത്. മാം, ഇത്തവണത്തെ ഒരുക്കങ്ങൾ ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്?
ഈ വർഷത്തെ പൊങ്കാല മഹോത്സവത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒക്ടോബർ മാസം മുതൽ തന്നെ നൂറ്റി ഇരുപത്തിയേഴ് പേരടങ്ങുന്ന ഒരു ഉത്സവ കമ്മിറ്റി, അതായത് ട്രസ്റ്റ് അംഗങ്ങളും പ്രാദേശികമായിട്ടുള്ളവരും ചേർന്ന് നൂറ്റി ഇരുപത്തിയേഴ് പേരടങ്ങുന്ന ഒരു ഉത്സവ കമ്മിറ്റി രൂപീകരിച്ചു. അതിനൊരു ജനറൽ കൺവീനറും ജോയിൻറ്റ് ജനറൽ കൺവീനറും ഉണ്ട്. ഇതിൽ ഒൻപത് കമ്മിറ്റികളാണ് ഈ നൂറ്റി ഇരുപത്തിയേഴ് പേര് കൊണ്ട് രൂപപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒൻപത് കമ്മിറ്റികളും ഓരോ പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. അതായത് കുത്തിയോട്ടം, പ്രോഗ്രാം, പബ്ലിസിറ്റി, പിന്നെ അക്കോമഡേഷൻ, മെസ്സ്, അന്നദാനം, റിസപ്ഷൻ, പ്രൊസഷൻ ആൻഡ് താലപ്പൊലി, ഇങ്ങനെ ഓരോ പ്രവൃത്തികളുടെ ഓരോ മേഖലയെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടാണ് ഓരോ കമ്മിറ്റികളും പ്രവർത്തിക്കുന്നത്. ഈ പ്രവർ ഇതിന് ഓരോ കമ്മിറ്റിയുടെയും പ്രവർത്തനം ആദ്യം മുതൽ ആദ്യം ചെയ്യേണ്ടവർ ആദ്യം ചെയ്ത് അങ്ങനെ ഇപ്പോൾ ഒരു ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് സർക്കാർ തലത്തിലും നമ്മ ചുറ്റുവട്ടത്തുള്ള കാര്യങ്ങൾ, റോഡായാലും ഇലക്ട്രിസിറ്റി, ലൈറ്റ്, വാട്ടർ അതോറിറ്റി, ഇവരൊക്കെ അഡീഷണൽ ഇത് പൈപ്പ്, അതുപോലെ ടാങ്ക്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, കുടിവെള്ള വിതരണം, ഇതിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട്. അതുപോലെ ആരോഗ്യരംഗത്താണെങ്കിൽ ആംബുലൻസ്, പോലീസിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിൽ ഈ ഏരിയയിലുള്ള എല്ലാ മേഖലയിലും അവർക്ക് അവർ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. തോറ്റം പാട്ടിലൂടെയാണ് ഞങ്ങളുടെ ഈ പത്ത് ദിവസത്തെ അമ്പലത്തിൻ്റെ പത്ത് ദിവസത്തിൻ്റെ ഉത്സവം നടക്കുന്നത്. ആദ്യത്തെ ദിവസം കൊടുങ്ങല്ലൂർ അമ്മയെ വിളിച്ച് വിളിച്ച് ആവാഹിച്ച് ദേവി നമ്മുടെ ക്ഷേത്ര ശ്രീകോവിൽ സന്നിധിയിൽ എത്തിക്കുകയാണ്. ആ അതാണ് ആദ്യത്തെ ചടങ്ങ്. അതിനുശേഷമാണ് കാപ്പുകെട്ട് ചടങ്ങ് ആരംഭിക്കുന്നത്. കാപ്പുകെട്ട് ചടങ്ങ് എന്ന് പറയുമ്പോൾ അത് മേൽശാന്തി മേൽശാന്തിയുടെ കയ്യിൽ സഹമേൽശാന്തി കാപ്പ് കെട്ടുകയും അതേസമയം മേൽശാന്തി ദേവിയുടെ വാളിൽ കാപ്പ് ഇത് കാപ്പ് കെട്ടുകയും ചെയ്യുന്നു. അതായത് ആ ഒരു അപ്പോഴത്തേക്കും മേൽശാന്തി ഈ പത്ത് ദിവസവും പൊങ്കാല ദിവസം ദേവി എഴുന്നള്ളിക്കുമ്പോൾ കൂടെ പോകുന്നതല്ലാതെ ബാക്കി പത്ത് ദിവസവും മേൽശാന്തി പുറപ്പെട ശാന്തിയായിട്ട് ക്ഷേത്രത്തിനുള്ളിൽ തന്നെയുണ്ട്. ഇത് കാലാകാലമായിട്ട് ആറ്റുകാൽ ക്ഷേത്രത്തിൻ്റെ ചടങ്ങാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കൊടിയേറ്റത്തിലോട്ട് കട അങ്ങനെ ഒരു ചടങ്ങിലോട്ട് പോകാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ആറ്റുകാൽ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള ഒരു ചടങ്ങാണ് കാപ്പുകെട്ട് കുടിയിരുത്തുക എന്നുള്ളത്. മൂന്നാം ഉത്സവ ദിവസമാണ് കുത്തിയോട്ടം കുട്ടികളുടെ വ്രതം ആരംഭിക്കുന്നത്. ഒൻപതാം ദിവസമാണ് പൊങ്കാല, ആറ്റുകാൽ പൊങ്കാല. പത്താം ദിവസം രാത്രിയിലാണ് കാപ്പ് അഴിപ്പ് ചടങ്ങ്. ഒൻപത് മുക്കാലിനാണ് കാപ്പ് അഴിക്കുന്നത്. അതിനുശേഷം ഗുരുതർപ്പണത്തോടു കൂടിയാണ് ഈ പത്ത് ദിവസത്തെയും ഉത്സവം അവസാനിക്കുന്നത്.
അതുപോലെ കലാപരിപാടികൾ, പത്ത് ദിവസം കലാപരിപാടികളുടെ അതൊക്കെ എങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്?
കലാപരിപാടി ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ, കമ്മിറ്റി ഉണ്ടെന്നുള്ള. അപ്പം ഒക്ടോബർ മാസം രൂപീകരിച്ച പ്രോഗ്രാം കമ്മിറ്റി വിവിധ കലാപരിപാടികൾ അവരുടെ ആപ്ലിക്കേഷൻ വരുന്ന മുറയ്ക്കൊക്കെ അങ്ങനെ എടുത്തു.
അപ്പോൾ വിവിധ കലാപരിപാടികളുണ്ട്. ശാസ് ശാസ്ത്രീയ നൃത്തം, അങ്ങനെയുള്ള, അതായത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ക്ഷേത്രകലകളുമായി ബന്ധപ്പെട്ട, പിന്നെ ഗാനമേളയായ അങ്ങനെ അങ്ങനെ വിവിധ വ്യത്യസ്തമായ മൂന്ന് മൂന്ന് സ്റ്റേജിൽ, അതായത് ഞങ്ങൾക്കിവിടെ മുൻവശത്ത് തന്നെ സ്ഥിരമായിട്ടൊരു സ്റ്റേജുണ്ട്. പിന്നെ രണ്ട് സ്റ്റേജ്, പ്രധാനമായിട്ടും അമ്പ, അതാണ് മെയിൻ സ്റ്റേജ്. അംബികയും ഏകദേശം അതിനോടൊപ്പം വരുന്ന ഒരു സ്റ്റേജ് തന്നെയാണ്. അപ്പോൾ വിവിധ സ്റ്റേജുകളിലായി വ്യത്യസ്തമായ കലാപരിപാടികൾ ഈ ഒൻപത് ദിവസവും ഉണ്ടായിരിക്കും.
മുൻവർഷത്തെ അപേക്ഷിച്ച് ഇപ്പോൾ കുത്തിയോട്ടക്കാരുടെ എണ്ണത്തിൽ വർധനവ് കണ്ടുവരുന്നുണ്ടോ?
ഇല്ല, വർധനവ് അപ്പോൾ ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ, അതായത് കൊറോണ കാലത്താണ് രണ്ടായിരത്തി ഇരുപത് ഈ പൊങ്ക നമ്മുടെ ആറ്റുകാൽ പൊങ്കാല തുടങ്ങുന്ന ആ ഘട്ടത്തിലാണ് കൊറോണയുടെ വരവ്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ശരിക്കും അന്ന് എനിക്ക് തോന്നുന്നു എഴുന്നൂറിൽ കൂടുതൽ, എണ്ണൂറ് അടുപ്പിച്ച് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അന്ന് തന്നെ ഈ കൊറോണയുടെ വരവിനോടനുബന്ധിച്ച് ഒരു ടെൻഷനായിരുന്നു ഇത്രയും കുട്ടികളെ പരിപാലിക്കുന്നതിൽ. പിന്നെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വെറും ചടങ്ങായിട്ട് പണ്ടാര ഓട്ടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇരുപത്തി മൂന്നിലേക്ക് വന്നപ്പോൾ അത് കുട്ടികളുടെ എണ്ണം നമ്മൾ കുറയ്ക്കണമെങ്കിൽ അതിനൊരു കണ്ടീഷൻ വെക്കാം എന്നുള്ള രീതിയിൽ, അല്ല അല്ലാതെ നമ്മൾ ഒരെണ്ണം വരുമ്പോൾ നിർത്തുക എന്നുള്ളത് ശരിയായ ഒരു ഇതല്ലാത്തത് കൊണ്ട്, മാത്രമല്ല തീരെ കൊച്ചു കുട്ടികൾ വരുമ്പോഴാണ് അവർക്ക് വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നതിൻ്റെ വിഷമവും കൂടുതൽ വരുന്നത്, കരച്ചിലും ബഹളവും പാരൻസിനെ കാണണം എന്നുള്ള ഒരു ബുദ്ധിമുട്ടും. അപ്പം അതുകൊണ്ട് പത്ത് വയസ്സിനും പന്ത്രണ്ട് വയസ്സിനും ഇടയ്ക്കുള്ള കുട്ടികളെയാണ് കഴിഞ്ഞ വർഷവും ഈ വർഷവും രജിസ്ട്രേഷന് ഞങ്ങൾ തീരുമാനിച്ചത്. ആ രീതിയിലാണ് സോഫ്റ്റ്വെയറിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വർഷം അറുന്നൂറ്റി ആറ് കുട്ടികളാണ് രജിസ്ട്രേഷൻ വന്നിട്ടുള്ളത്. കഴിഞ്ഞ വർഷത്തേക്കാളും കുറച്ച് കുറവുണ്ട്, അറുന്നൂറ്റി ആറാണ് പ്ലസ് ഒരു പണ്ടാരോട്ടം. അത് ഈ ആശാൻ, ചൂരൽകുത്ത് ആശാനുണ്ട്, അവരുടെ അവർ കൊണ്ടുവരുന്ന, അവരുടെ കുടുംബത്തിൽ നിന്ന് ആരെയെങ്കിലും കൊണ്ടുവരുന്നതാണ്. അപ്പം ഇങ്ങ അങ്ങനെ അറുന്നൂറ്റി ഏഴ് ബാലന്മാരാണ് ഈ വർഷം കുത്തിയോട്ടത്തിനായിട്ട് തയ്യാറായിട്ടിരിക്കുന്നത്.
ആറ്റുകാൽ ദേവിയുടെ വഴിപാടായ നാരങ്ങ വിളക്കിനെ കുറിച്ച് നമ്മളോട് ഭക്തർ തന്നെ പറയുന്നതായിരിക്കും. ചേച്ചി, എന്താണ് ഈ
അഭീഷ്ട വരദായിനിയായ അമ്മയുടെ നടയിൽ നാരങ്ങ വിളക്ക് കത്തിച്ചാൽ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ പറ്റുമെന്നാണ് എല്ലാവരുടെയും വിശ്വാസം. അപ്പം വരുമ്പോഴെല്ലാം ഇവിടെ വന്ന് നാരങ്ങ വിളക്ക് കത്തിച്ചിട്ടാണ് പോകുന്നത്.
പൊങ്കാല ഇടാറുണ്ടോ?
ഉണ്ട്, ഞാനിവിടെ തന്നെയാണ് സ്ഥിരം.
ആ.
ഇപ്പം കുറച്ച് മാറിയിട്ടാണ് താമസിക്കുന്നത്. എങ്കിലും അമ്മയുടെ തിരക്ക് വരുന്നതിന് മുന്നേ ഒന്ന് വന്ന് തൊഴുതിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ ഇവിടെ ഭജനയിലുള്ളതാണ്.
നമ്മൾ ചിലപ്പം ആ അമ്മയെന്ന് വിളിച്ച് നമ്മൾ ചിലപ്പം കണ്ണിൽ ഇരുന്ന സന്തോഷം നമ്മൾ കണ്ണീർ സംഭവിക്കാറുണ്ട്. എന്ന് വെച്ചാൽ നമ്മളാകപ്പാടെ നമ്മൾ തന്നെ എന്തോ എന്തോ അമ്മയുടെ ഒരു ശക്തി നമ്മുടെ ഇത് കിട്ടുന്നത് പോലെ ഒരു പ്രതീതി നമുക്ക് എന്തോ അനുഭവപ്പെടാറുണ്ട്. പൊങ്കാല ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ നിവേദ്യം അർപ്പിക്കുന്നത് വരെ ഞങ്ങളൊന്നും, ഞാൻ ഇടുന്ന രീതി അനുസരിച്ചാണെങ്കിൽ പൊങ്കാല ഇട്ടതിന് ശേഷമേ ആഹാരം ഒരു തുള്ളി വെള്ളം പോലും കഴിക്കത്തുള്ളൂ. അതിന് ശേഷമാണ് പിന്നെ കഴിച്ച് നിവേദ്യം കഴിഞ്ഞ് നടന്നതിന് ശേഷമേ ഊണ് കഴിക്കാറ് പോലെയുള്ളൂ. അത്രത്തോളം ഭക്തി അർപ്പിച്ച് തന്നെ പൊങ്കാല ഇടാറുള്ളത്. അതുകൊണ്ട് തിരക്ക് വരണതിന് മുമ്പ് ഒന്ന് അമ്മയെ കൊണ്ടൊന്ന് സമാധാനത്തോടു കൂടി തൊഴാനായിട്ട് വന്നതാണ്.
എത്ര വർഷമായിട്ട് പൊങ്കാല ഇടും?
വർഷങ്ങൾ ഞങ്ങളിവിടെ ട്രിവാൻഡ്രത്ത് വന്ന് ഒരുപാട് ഒത്തിരി വർഷങ്ങളുണ്ട്.
ആ ആ.
അത് കണക്ക് പറയാൻ പറ്റില്ല.
ഉം ഉം.
അങ്ങനെ ഒത്തിരി വർഷങ്ങളായിട്ട് സകലം ആരോഗ്യം അമ്മ അപ്പം ആരോഗ്യം നമുക്ക് തരും.
ഉം ഉം.
ആ വിശ്വാസത്തോടു കൂടി എല്ലാ വർഷവും പൊങ്കാല ഇടാറുണ്ട്.
വ്രതാനുഷ്ഠാനത്തിന്റെ പൂർത്തീകരണത്തിനുള്ള ദിവസങ്ങളാണ് ഇനി. ഒരു വർഷത്തോളമുള്ള ഭക്തരുടെ കാത്തിരിപ്പ്, പ്രാർത്ഥനയുടെ ദിവസങ്ങൾ, ദേവീസ്തുതികളുടെ ദിവസങ്ങൾ. ദേവിയെ മാത്രം ഭജിച്ച് മനസ്സിൽ ദേവിയെ മാത്രം കുടിയിരുത്തി ഭക്തർ ഭക്തി നിർവൃതി തേടുന്ന ദിവസങ്ങൾ.
ഞാൻ നാഗർകോവിലിൽ നിന്നാണ്. പക്ഷേ എല്ലാ വർഷവും ഇവിടെ വന്നിട്ട് ഇടാറുണ്ട്. അപ്പം ഭയങ്കര ഒരു ഡിവൈൻ ഫീലിംഗ് ആണ് ഇവിടെ വന്ന് ഇത്രയും ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ അതിട്ട് കഴിയുമ്പോഴുള്ളൊരു, എന്താ പറയുക, എല്ലാ പ്രാവശ്യവും എന്തെങ്കിലുമൊക്കെ നേർന്നിട്ടായിരിക്കും പൊങ്കാല ഇടുന്നത്. അത് നടക്കാറുമുണ്ട്. അപ്പം ഈ വർഷവും എന്തായാലും ഇടുന്നുണ്ട്. അമ്മമാരും എല്ലാവരും വന്നിട്ട് ഇവിടെ ഇത്രയും കൂട്ടത്തിൻ്റെ ഇടയിൽ ഇവിടെ തന്നെ വന്ന് താങ്ങി താമസിച്ച് അടുത്ത ദിവസം എണീറ്റ് പൊങ്കാലയിട്ട്, അതന്നെ അത്രയും അമ്മയുടെ ഒരു സാന്നിധ്യം എല്ലാവർക്കും തോന്നുന്നത് കൊണ്ടാണ് അങ്ങനെ എല്ലാവരും വന്നിട്ട് എല്ലാ വർഷവും വീണ്ടും വീണ്ടും വന്നിടുന്നത്.
പിന്നെ ആ ഒരു ടൈമിൽ അവർക്കതൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യില്ല. അവർ ആ ഒരു ഭയങ്കര ഒരു ഓഫറിങ് അത്രയും അത് വിശ്വസിച്ച് അത് ചെയ്യുമ്പോൾ അവർക്കതൊരു ഇതായി തോന്നില്ല. എല്ലാവരും ഭയങ്കര എൻജോയ് ചെയ്ത് എന്താ ലൈക്ക് ഭയങ്കര ഇതായിട്ട് അത് ചെയ്യും.
എല്ലാവരും സന്തോഷത്തോടെ തന്നെയാണ്, ഇത്രയും ബുദ്ധിമുട്ടുണ്ടെങ്കിലും സന്തോഷത്തോടെ തന്നെയാണ് എല്ലാവരും ഇടുന്നതെന്ന് തോന്നുന്നു.
പിന്നെ എക്സ്പീരിയൻസ് ആണെങ്കിൽ ലൈക്ക് എല്ലാ ലൈക്ക് ഫാമിലി മെമ്പേഴ്സ് ആയിക്കോട്ടെ, എല്ലാവരും ഒരുമിച്ച് വന്ന് ഓരോ കാര്യങ്ങളിങ്ങനെ ഡ്യൂട്ടീസൊക്കെ ഷെയർ ചെയ്ത് ചെയ്ത് എല്ലാവരും ഒരുമിച്ച് ചെയ്യുമ്പോൾ അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസാണ്.
ഉം.
കുത്തിയോട്ടവും തോറ്റംപാട്ടും ഉത്സവത്തിന്റെ ഭാഗമായ പ്രധാന ചടങ്ങുകളാണ്. പണ്ടാര ഓട്ടം ഉൾപ്പെടെ അറുന്നൂറ്റിയാറ് ബാലന്മാരാണ് ഇത്തവണ കുത്തിയോട്ട വഴിപാടിൽ പങ്കെടുക്കുന്നത്. പച്ചപ്പന്തലിലാണ് തോറ്റംപാട്ട് അവതരണം. ചിലപ്പതികാരത്തിലെ കണ്ണകിയുടെ കഥയാണ് തോറ്റംപാട്ടിൽ പാടുന്നത്. ഓരോ ദിവസത്തെ കഥാഭാഗവും അതാത് ദിവസത്തെ ചടങ്ങുകളും പരസ്പരം ബന്ധപ്പെട്ടിരിക്കും.
എനിക്ക് വളരെ നല്ല അഭിപ്രായമാണ്. അമ്മ അമ്മയാണ് നമ്മുടെ എല്ലാ അനുഗ്രഹങ്ങളും. അമ്മ അമ്മയില്ലാതെ നമുക്ക് വേറെ നമുക്ക് ദൈവമാണല്ലോ എല്ലാ കാര്യത്തിനും. അതുകൊണ്ട് ഞങ്ങൾ എല്ലാ വർഷവും എല്ലാ വർഷവും ഞങ്ങളിവിടെ വന്ന് പൊങ്കാലയിടും. അമ്മയെ കണ്ട് തൊഴുത് വണങ്ങി അമ്മയ്ക്ക് കൊടുക്കാവുന്ന നേർച്ചകളെല്ലാം കൊടുത്താണ് പോകുന്നത്.
ഒരു ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ടാണല്ലോ പൊങ്കാല ഇടുന്നത്. അപ്പൊ അതൊക്കെ എങ്ങനെയാ സാധിച്ചത്?
ആ അതാണ് അതാണ് ആഗ്രഹം. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും നല്ല ഒരു ഭാവി ഉണ്ടാവാൻ വേണ്ടി ഞങ്ങൾ നേർച്ചയായിട്ട് പൊങ്കാലയിടുകയും ചെയ്യും. പിന്നെ അതുപോയിട്ട് കൊച്ചുങ്ങളൊന്ന് അങ്ങനെയൊക്കെ വന്ന് അങ്ങനെ വന്ന് ഞങ്ങൾ നേർച്ചയായിട്ട് പൊങ്കാലയിടും. അതാണ് അമ്മയാണ് നമുക്കെല്ലാം.
നാരങ്ങാ വിളക്ക് കത്തിക്കുന്ന വഴിപാടിന്റെ ഐതിഹ്യങ്ങൾ നമ്മളോട് ഇപ്പോൾ നമ്മൾക്ക് ഇവിടെ തന്നെ ചോദിച്ചറിയാം. എങ്ങനെയാണ് ഇതിന്റെ ഐതിഹ്യം, ഇതിന്റെ പിന്നിലുള്ള ഐതിഹ്യത്തിനെ കുറിച്ച്?
നാരങ്ങ വിളക്കെന്ന് പറഞ്ഞാൽ ദേവിക്ക്, അമ്മയ്ക്ക് പ്രിയപ്പെട്ട ഒരു ഐറ്റമാണ് നാരങ്ങ വിളക്ക്. ഈ രാഹുദോഷം മാറാനും നമ്മളെ കുടുംബ ഐശ്വര്യത്തിനും നമ്മൾ ഈ നാരങ്ങ വിളക്ക് കത്തിച്ചാൽ നമ്മളെ എല്ലാ കാര്യവും, ഏത് കാര്യമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ കാര്യത്തിന് റിസൾട്ട് കിട്ടും. അത് ഈ ഭൂലോകത്തിൽ നിന്ന് നമ്മളെ ഇന്ത്യയിൽ നിന്നല്ല, എല്ലാ രാജ്യക്കാരും ഇവിടെ വരുന്നുണ്ട്. എല്ലാ ദിവസവും സായിപ്പന്മാരും മറ്റുള്ള ആൾക്കാരും ഒക്കെ വരും. ഗൾഫിൽ നിന്ന് അറബിയും ഭാര്യയും വന്നിട്ട് ഈ വിളക്ക് വരും. അപ്പം അത്രയും ബെനിഫിറ്റാണ് നമ്മളെ നാരങ്ങ വിളക്കിൻ്റെ ഐറ്റം. ഇവിടെ വന്നാൽ വിളക്ക് കത്തിക്കാതെ പോകുന്നവരാരുമില്ല. പിന്നെ ഉത്സവമായി, തിരക്കായി. അമ്മയെ വണങ്ങി വിളക്ക് കത്തിക്കുന്നവർ ഭയങ്കരമായിട്ട് വന്നു കാണും. ഒരു പ്രാവശ്യം കത്തിക്കുന്നവർ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു. അവരെ എന്ത് കാര്യം വിചാരിക്കുന്നോ അത് സാധിച്ചിരിക്കും. അതാണ് നാരങ്ങ വിളക്കിൻ്റെ പ്രത്യേകത. തിരക്ക് ഭയ
അങ്ങനെ പ്രത്യേക ദിവസം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇപ്പൊ ശനിയാഴ്ചകളിൽ?
പ്രത്യേകം ഒന്നാം തീയതി ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ അതിഭയങ്കര തിരക്കായിരുന്നു. പിന്നെ മറ്റുള്ള ദിവസങ്ങളിൽ നോർമൽ. പിന്നെ ശബരിമല സീസണായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുന്ന വണ്ടിക്കാർ മുഴുവനും വിളക്ക് കത്തിക്കുന്നു. ഞങ്ങൾക്കിവിടെ സാധനം കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് വിളക്ക് പോകുന്നത്.
എല്ലാ മനസ്സും ഒന്നാകുന്ന, ദേവിയിൽ മാത്രം മനങ്ങൾ ഇഴുകിച്ചേരുന്ന ആ പുണ്യനിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ് അനന്തപുരി. അനന്തപുരി യാഗശാലയായി മാറാൻ ഇനി ദിവസങ്ങൾ മാത്രം. എങ്ങും മുഴങ്ങുക ദേവീസ്തുതികൾ മാത്രം. ആറ്റുകാൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവ വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാവുന്നില്ല. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം.